അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഫിഖ്ഹിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ഫിഖ്ഹ് ഒന്ന്, യോജിച്ചവ ചേർക്കാം. കറാഹത്ത്, നിഫാസ്, തോഹിർ, തൊഹൂർ, ഹയല്, ഇസ്തിഹാലത്ത്.
ഇതൊക്കെയാണ് ബ്രാക്കറ്റിൽ തന്നിരിക്കുന്നത്. ഇനി ചോദ്യം നോക്കാം.
ഒന്ന്, കൂടിയാൽ പതിനഞ്ച് ദിവസം. ഉത്തരം ഹൈള്. രണ്ട്, കൂടിയാൽ അറുപത് ദിവസം. ഉത്തരം നിഫാസ്. മൂന്ന്, നിസ്കാരമോ നോമ്പോ അനുഷ്ഠിക്കാതിരിക്കാൻ പാടില്ലാത്ത രക്തം. ഉത്തരം ഇസ്തിഹാലത്ത്. നാല്, ഇളനീർ വെള്ളം. ഉത്തരം തോഹിർ. അഞ്ച്, പുഴവെള്ളം. ഉത്തരം തൊഹൂർ. ആറ്, നിസ്കാരത്തിൽ തല തുറന്നിടൽ. ഉത്തരം കറാഹത്ത്. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, പരിശുദ്ധ ദീനിന്റെ വിധികൾക്കാണ് ഡാഷ്. ഉത്തരം അഹ്കാമു ശറിയ. രണ്ട്, ഹലാൽ. ചെയ്താലും ഇല്ലെങ്കിലും ശിക്ഷയും ഡാഷ് കൂലിയുമില്ലാത്തത്. മൂന്ന്, കറാഹത്ത്. ചെയ്താൽ ശിക്ഷ ഇല്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും. നാല്, ഫർള് ഐന്. ഓരോ മുക്കല്ലിഫിനും ഡാഷ് നിർബന്ധമായത്. അഞ്ച്, സുന്നത്ത്. ചെയ്താൽ കൂലിയുള്ളത്, ഒഴിവാക്കിയാൽ ഡാഷ് ഒഴിവാക്കിയാൽ ശിക്ഷയില്ലാത്തത്. മൂന്ന്, വേർതിരിക്കാം.
നായ, പന്നി പ്രസവിച്ച ആട്ടിൻകുട്ടി, ജറാദിന്റെ ശവം, ലഹരി ദ്രാവകങ്ങൾ, പന്നി, കോഴിയുടെ ശവം, വദിയ്. ഒന്ന്, മുത്തവസിത്തായ നജസ്, ലഹരി ദ്രാവകങ്ങൾ, വദിയ്, കോഴിയുടെ ശവം. രണ്ട്, മുഅല്ലലായ നജസ്, നായ, പന്നി, പന്നി പ്രസവിച്ച ആട്ടിൻകുട്ടി. ജറാദിന്റെ ശവം ഒരു നജസല്ല, അതുകൊണ്ട് ഇത് രണ്ടിലും ഉൾപ്പെടുത്തേണ്ടതില്ല.
നാല്, രണ്ട് വീതം എഴുതാം. ഒന്ന്, വുളൂഇന്റെ സുന്നത്ത്.
വുളൂഇന്റെ സുന്നത്തുകൾ കുറേയുണ്ട്, അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി.
ഒന്ന്, മിസ്വാക്ക് ചെയ്യൽ. രണ്ട്, കിബിലക്ക് മുന്നിടൽ.
രണ്ട്, മിസ്വാക്ക് മുഅക്കദായ സുന്നത്തായ അവസരങ്ങൾ. ഒന്ന്, നിസ്കാരത്തിനും വുളൂഇനും. രണ്ട്, ഖുർആൻ പാരായണത്തിനും. ചോദ്യം മൂന്ന്, വുളൂഇൻ്റെ ഫർളുകൾ രണ്ട് വീതം എഴുതാനാണ്. ഒന്ന്, നിയ്യത്ത്. രണ്ട്, മുഖം കഴുകൽ.
അഞ്ച്. ഉത്തരം എഴുതാം. ഒന്ന്. ഹൈൽ എന്നാൽ എന്ത്?
ഉത്തരം: ഗർഭാശയത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തമാണ് ഹൈള്. ചോദ്യം മൂന്ന്, മുൻകൈ കഴുകുമ്പോൾ എന്തെല്ലാം ചൊല്ലണം? ഉത്തരം: ഔദും ബിസ്മിയും രണ്ട് ഷഹാദത്ത് കലിമയും അൽഹംദുലില്ലാഹില്ലദി ജഅലൽ മാഅ തൊഹൂറ എന്നും ചൊല്ലിക്കൊണ്ട് മുൻകൈ രണ്ടും ഒപ്പം കഴുകണം.
മൂന്ന്. മുഖഫഫായ നജസ് എന്ത്? ഉത്തരം: പാലല്ലാതെ ഒന്നും കഴിക്കാത്ത രണ്ട് വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രം മുഖഫഫായ നജസ്. നാല്. നിസ്കാരം സമയത്ത് വിട്ട് പിന്തിക്കാവുന്നതിൻ്റെ കാരണങ്ങൾ. ഉത്തരം: ഉറക്കം, മറവി എന്നീ കാരണങ്ങൾ കൊണ്ടല്ലാതെ നിസ്കാരം സമയത്ത് വിട്ട് പിന്തിക്കാവുന്നതല്ല. അഞ്ച്. സുന്നത്തിന്റെ മറ്റു നാല് പേരുകൾ.
ഉത്തരം:
മന്ദൂബ്, തത്തവ്വുഅ്, നഫ്ല്, മുസ്തഹബ്ബ്. ആറ്. ഫർള് കിഫായ എന്നാൽ എന്ത്? ഉത്തരം: സമൂഹത്തിൽ നിന്ന് ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകുന്നതും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതും.
ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.